നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. ഞാനെന്നുള്ളത് കരിമ്പാലയിൽ ഓഡിറ്റോറിയത്തിലാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഉമ്മനഴിയിൽ നിന്ന് കോണിക്കായി റോട്ടിൽ ആണ് ഈ കരിമ്പാലയിൽ ഓഡിറ്റോറിയം. ഇത് നിസാർ എൻ്റെ പ്രിയ സുഹൃത്താണ്. അപ്പോൾ ഇവിടുത്തെ ഈ കാറ്ററിംഗ് ആൻഡ് ഇവൻറ്റ്സ് മുഴുവൻ നാഫി കാറ്ററിംഗ് അതിൻ്റെ ഓണറാണ് കേട്ടോ നിസാർക്ക. അപ്പോൾ നിസാർക്കാണ് ചെയ്യുന്നത്. നിസാർക്ക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, കാരണം ഞങ്ങൾ ഒരുപാട് വീഡിയോകളൊക്കെ ഒന്നിച്ച് ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കാറ്ററിങ്ങും ഈ കല്യാണ വിശേഷങ്ങളൊക്കെ നമുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, നാഫി കാറ്ററിംഗ് ആണ് കേട്ടോ. ഇവിടെ എല്ലാ ഇവൻറ്റ്സും ഫുഡും കാര്യങ്ങളും ഡെക്കറേഷനും ഒക്കെ ചെയ്യണത് നാഫി കാറ്ററിംഗ് ആണ്. അപ്പോൾ ഇവർ ഇത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവരുടെ സ്റ്റാഫുകൾക്ക് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും ആളുകളുടെ അടുത്ത് പെരുമാറേണ്ട കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും കൃത്യത വേണം എന്നുള്ളത് അവർ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടാണ് ഓരോ ആളുകളെയും ഉള്ളിലേക്ക് കയറ്റണത്. വളരെയധികം ആത്മാർത്ഥത്തോടു കൂടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഈ നാഫി കാറ്ററിംഗ് കാലങ്ങളായിട്ട് നടത്തി വരുന്നത്. അപ്പോൾ എന്തായാലും അത് നമുക്കൊക്കെ ഒരു അത്ഭുതം തോന്നും. അതുപോലെ തന്നെ ഇവിടെ welcome drinks അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. അത്രയും സ്വാദിഷ്ടമായിട്ടുള്ളൊരു welcome ഡ്രിങ്ക്സാണ്. ഇവർ ഒരിക്കലും ഈ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാവാറില്ല കേട്ടോ. ഇത് ആയിഷ ജാസ്മിൻ്റെയും ബാസിർ ഷായുടെയും കല്യാണമാണ്. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ എൻട്രിയൊക്കെ വളരെ രസകരമായിരുന്നു. ചെറുപ്പക്കാരൊക്കെ ഡാൻസും പാട്ടും കൂത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ചിട്ടാണ് എല്ലാവരും വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു വിവാഹം കാണുന്നത് ആദ്യമായിട്ടാണ്. കുറേ കാലങ്ങളായിരുന്നു ഇങ്ങനത്തെ ഒരു വിവാഹം കണ്ടിട്ട്. കാരണം അത്രയും ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ കല്യാണത്തിന്. പിന്നെ അതുപോലെ പെണ്ണിൻ്റെ എൻട്രിയും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഒരു പൂവ് കൊണ്ടൊക്കെ ഒരു കൂടാരം ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ പെണ്ണിനെ അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്നതൊക്കെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആളുകളുടെയൊക്കെ കണ്ണിന് കുളിർമയേകണ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും. അതുപോലെ തന്നെ സ്റ്റേജിലൊക്കെ ഒരുപാട് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് അവർ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അത്രയും ജനപങ്കാളിത്തമുള്ളൊരു കല്യാണം കൂടിയാണത്. പിന്നെ ഫുഡ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നാഫി കാറ്ററിങ്ങിനെ കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം അത്രയും ഈ മണ്ണാർക്കാട്, പുലാപ്പറ്റ, ഉമ്മനഴി ഈ പ്രദേശങ്ങളിലൊക്കെ എല്ലാവർക്കും അറിയാം നാഫി കാറ്ററിങ്ങിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു, അവർ ഒരിക്കലും ക്വാളിറ്റിയിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാവാത്ത ആളുകളാണ്. അപ്പോൾ ഇത് ഒരുക്കി വെച്ചിരുന്നതൊക്കെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. സാധാരണ നമ്മൾ നീളത്തിൽ ഇരുന്ന് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് വരുന്നൊരു സ്ഥിതിയാണെങ്കിൽ ഇത് അതുപോലെയല്ല, ഇത് ബൊഫ മോഡലല്ല. ഇതിലെന്താ വെച്ചാൽ ഇവർ ഒരു 4-5 സെക്ഷനായിട്ട് ടേബിളുകളൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ കുറേ അവരുടെ സ്റ്റാഫുകളെ വെച്ച് ആവശ്യമുള്ള സാധനങ്ങൾ വിളമ്പി കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഭക്ഷണമൊക്കെ അവരുടെ അടുത്തേക്ക് തന്നെ എത്തും. ഐസ്ക്രീം കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. അത്യാവശ്യം ഭംഗിയിലാണ് കേട്ടോ അവർ ഈ ഭക്ഷണം വെച്ചിരുന്ന ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയാണ്. നമുക്ക് ഈ നാട്ടിൻപുറത്തുള്ള ആളുകൾക്കൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് അവർ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ഇവരുടെ പ്രത്യേകത സാധാരണക്കാർക്കും അതുപോലെ തന്നെ ഹൈ ലെവലും മീഡിയം ലെവലിലുള്ള ആളുകൾക്കൊക്കെ ഉള്ള കല്യാണങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇവർ ഭക്ഷണവും ഇവൻസും ഒക്കെ എത്തിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്യാനുള്ള സ്റ്റാഫുകളും കാര്യങ്ങളും എല്ലാം അവർക്കുണ്ട്. ഇപ്പോൾ നിസാർക്കാണെങ്കിൽ ശരി, ഇതിൻ്റെ ഓണർ എല്ലാ ആളുകളുടെ അടുത്തും പോയിട്ട് കുശലാന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തി അവരോട് ഫുഡിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ് അങ്ങനെ നാട്ടിലൊരു വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. അവർ വാക്കി ടോക്കി കൂടിയാണ് കേട്ടോ അത് നിയന്ത്രിക്കുന്നത്. അതും രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ കൈമാറുന്നത് ഈ വാക്കി ടോക്കി കൂടിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സ്ഥലങ്ങളിലേക്കും ഇവർ ഓടിയെത്തുന്നുണ്ട്. ഇവരെ എല്ലാ സ്റ്റാഫുകളും ഇവരെ സൂപ്പർവൈസർമാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലായിടത്തും ഓടിയെത്തി കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സദ്യ വേണ്ടവർക്ക് സദ്യയൊന്നും യാതൊരു രക്ഷയില്ല, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ അവരുടെ സദ്യ. ഞാൻ മുമ്പും ഇവരുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കാരണം നിസാർ സുഹൃത്തും കൂടി ആയതുകൊണ്ട് ഞാൻ മുമ്പും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നിസാർ എല്ലാ ആളുകളെയും അവിടെ വരുന്ന ആളുകളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടും ഓടി നടന്ന് അവരെല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു മുതലാളിയാണ് ഇപ്പോൾ ഈ നിസാർ. പക്ഷേ അദ്ദേഹം ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി അവിടെ സാധനം തികയാത്തതുണ്ടോ കാര്യങ്ങളുണ്ടോ ഒക്കെ അദ്ദേഹം അതിൻ്റെ പിന്നിൽ തന്നെ നടന്ന് നോക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്ക് നല്ലൊരു കാഴ്ച തന്നെയാണ് നമുക്ക്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ 100% ഭംഗിയാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യും. ഇതിപ്പോൾ ഇവിടെ welcome ചെയ്യാനുള്ള കുട്ടികളാണ്. അതുപോലെ welcome drinks എങ്ങനെയാ വെച്ചാൽ നമുക്ക് അത് ജാറിന്ന് എടുത്ത് കുടിക്കാം. അതുപോലെ തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗ്ലാസ്സുകളിൽ. ഞാൻ കഴിച്ചത് സദ്യയാണ് കേട്ടോ. സദ്യ നല്ല ടേസ്റ്റാണ്. എല്ലാ കറികളും അതുപോലെ തന്നെ ഒരു പാലട പ്രഥമനും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ സദ്യ, ഒരു രക്ഷയില്ല.
അപ്പൊ സുധിയേട്ടാ, ഇത് പുറത്തൊന്നുമല്ല, എന്റെ മൂത്തമ്മാന്റെ മോൾ, അതായത് താത്താന്റെ മോളെ കല്യാണം തന്നെയാണ്. അത് ഒരുപാട് അറേഞ്ച്മെന്റും സെറ്റിങ്സും ഒന്നുമില്ല, ഒരു നോർമൽ അതിൽ ഭക്ഷണത്തിന്റെയാണ് മെയിനായിട്ട്. ഒരു ചെറിയ രീതിക്കുള്ള ചില്ലി അങ്ങനത്തെ ഒന്നും ഇല്ലാതെ ഒരു ചിക്കന്റെ സുർബിയാനും പിന്നെ ഒരു ബീഫിന്റെ ദമ്മ് ബിരിയാണി അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതില് മജ്ലിസ് മോഡാണ് ഇത് സെറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മജ്ലിസ് മോഡ് ചിലടത്ത് ഇസ്ലാമിക് ബൊഫെ എന്ന് പറയും അതിനെ. അതിലൊരു ഗുണം എന്താന്ന് വെച്ചാൽ മറ്റുള്ള ഒരു ബൊഫയ്ക്ക് പോലെ ഇങ്ങനെ പോയി പോയി നിൽക്കാണ്ട് എല്ലാം ഇരിക്കുന്നതിന്റെ മുന്നിലെത്തും. അങ്ങനെ അങ്ങനെ ഓരോന്ന് കണ്ടറിഞ്ഞ് ചെയ്തിട്ടുള്ളതാണിത്. Welcome ഡ്രിങ്ക്സിന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഐറ്റംസുകൾ മാത്രം, അതിൽ ഒരുപാട് ഇല്ലാതെ ഒരു വൃത്തിയാകുന്ന രീതിക്ക് ഒതുക്കിയിട്ടുള്ളൊരു കല്യാണം അത്രേ ഉള്ളൂ.
എന്തായാലും ഇന്നലെ മുതൽ കല്യാണത്തിന്റെ നാഫി കാറ്ററിംഗിന്റെ ഇവന്റ് മാനേജ്മെന്റ് എത്രയും ഉജ്ജ്വലമായിരുന്നു. സ്റ്റേജ് ആയാലും ഭക്ഷണമായാലും അവിടുത്തെ പരിപാടികളായാലും അറേഞ്ച്മെന്റ് ആയാലും ഭക്ഷണം ഒരു ഒന്നൊന്നര ഭക്ഷണമായിരുന്നു. ഈ അടുത്ത കാലത്ത് കിട്ടിയ ഏറ്റവും മികച്ച ഭക്ഷണം. ഈ വിവാഹത്തിന്റെ ഹൈലൈറ്റ് തന്നെ ഇന്നത്തെ ഭക്ഷണമാണ്. എന്തായാലും നാഫി കാറ്ററിംഗ് വളരെ നന്നായിട്ടുണ്ട് ഇന്നത്തെ പരിപാടി.
പിന്നെ നാഫി കാറ്ററിംഗ് സംഭവം അടിപൊളിയാണ്. എന്തായാലും ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡാണ്, പൊളിയാണ്.
നാഫി കാറ്ററിംഗ് ഭക്ഷണം കഴിച്ചു, നന്നായിരുന്നു, ഭക്ഷണം നന്നായിരുന്നു, നല്ല സർവൻ്റ് ആയിരുന്നു.